ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മറ്റേ പരിപാടി കാണിക്കരുത്. കൊച്ചച്ചനോട് തട്ടിൽ പിതാവ്. എന്നെ തെറി പറയാൻ വരുന്നതിന് മുൻപ് ഈ പ്രയോഗത്തിൻ്റെ അർത്ഥം ആദ്യം ഒന്ന് വ്യക്തമാക്കട്ടെ. ഒരു കാര്യം ചെയ്യാമെന്ന് വാക്ക് കൊടുക്കുക, ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്ത് എഴുതി കൊടുക്കുക, എന്നിട്ട് അതിന് വിപരീതമായി കാര്യം ചെയ്യുക. അതിനെയാണ് ഇവിടെ മറ്റേ പരിപാടി കാണിക്കരുത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. രണ്ടാമതായി, ഇത് ഞാൻ പറഞ്ഞ വാക്കുകളല്ല, നമ്മുടെ സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ പറഞ്ഞ വാക്കുകളാണ്. ഇന്നലെ ഞായറാഴ്ച ഇടപ്പള്ളി പള്ളിയുടെ ഒരു സ്റ്റേഷൻ പള്ളിയായിരുന്ന തോപ്പിൽ പള്ളി, ഇപ്പം അത് ഇടവക പള്ളിയാണ്. ആ ഇടവക പള്ളിയിൽ തട്ടിൽ പിതാവ് പോയിരുന്നു. അതൊരു ഹ്രസ്വ ഇടയ സന്ദർശനം എന്ന് പറയാവുന്ന ഒരു പരിപാടിയായിരുന്നു. ഒരു ദിവസത്തിൻ്റെ പകുതിയോളം, ഞായറാഴ്ച ഏതാണ്ട് പകുതിയോളം തട്ടിൽ പിതാവ് ആ ഇടവക പള്ളിയിൽ ചെലവഴിച്ചു. ഒരു മാമോദിസ നടത്തി, കുർബാന അർപ്പിച്ചു, സഭയുടെ കുർബാന. പിന്നെ അവിടെയുള്ള വിവിധ ഭക്തസംഘടനകൾ, ഇടവക ജനം, മതാധ്യാപകർ, അങ്ങനെ ഒത്തിരിയേറെ പേരെ കണ്ടു. അങ്ങനെ ജനങ്ങളെല്ലാം കണ്ടപ്പോൾ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട ഈ ഇടവകയിൽപ്പെട്ട ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും പിതാവിനോട് പറഞ്ഞു, തട്ടിൽ പിതാവിനോട് പറഞ്ഞു, ഈ ശക്തമായി സഭയുടെ കുർബാന എല്ലാ പള്ളികളിലും നടപ്പാക്കണം. ഈ ഇടവക്കാർ തട്ടിൽ പിതാവിനോട് പറഞ്ഞു, ഞങ്ങളുടെ മോഹം, ഞങ്ങളുടെ ആഗ്രഹം ഇതാണ്, ഈ സഭയുടെ കുർബാന, ഏകീകൃത കുർബാന എന്ന് പറയുന്ന സഭ അംഗീകരിച്ച കുർബാന എല്ലാ പള്ളികളിലും നടപ്പാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. അങ്ങനെ ഈ ഇടവക ജനം ഇങ്ങനെ പറഞ്ഞപ്പോൾ കൊച്ചച്ഛൻ, അവിടുത്തെ കൊച്ചച്ഛൻ എഴുന്നേറ്റ് നിന്ന് തട്ടിൽ പിതാവിനോട് പറഞ്ഞു, ഈ കുർബാനയെക്കുറിച്ച് ഇവർ പറഞ്ഞത് മാത്രം കേൾക്കരുത് പിതാവ്, ഈ കുർബാനയെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. അല്പം അരിശം വന്ന തട്ടിൽ പിതാവ് ഒരല്പം സ്വരമുയർത്തി കൊച്ചച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഏകീകൃത കുർബാന ചൊല്ലാമെന്നും സഭയെ അനുസരിക്കാമെന്നും വാഗ്ദാനം ചെയ്ത് ഒപ്പിട്ട് കൊടുത്തിട്ടല്ലേ പട്ടം സ്വീകരിച്ചത്? പിന്നെ മറ്റേ പരിപാടി കാണിക്കരുത് കേട്ടോ. ഞാൻ ആവർത്തിക്കുകയാണ്, ഒരു കാര്യം ചെയ്യാമെന്ന് സമ്മതിച്ച് വാഗ്ദാനം ചെയ്ത് ഒപ്പിട്ട് കൊടുത്ത് ഒരുതരം ഉടമ്പടിയിൽ ഏർപ്പെട്ടിട്ട് അതിന് വിപരീതമായി ചെയ്യാൻ ആഗ്രഹിക്കുക, അവസരം ഒത്തു വന്നാൽ വിപരീതം ചെയ്യുക. പിതൃശൂന്യനെ പോലെ പെരുമാറാന്ന് പറയില്ലേ, പിതൃശൂന്യൻ. മലയാളം ഞാൻ പറയണില്ല, സംസ്കൃതമാണ് ഇവിടെ ഭേദം.
പിതൃശൂന്യൻ, അതാണ് തട്ടിൽ പിതാവ് പറഞ്ഞത്, മറ്റേ പരിപാടി കാണിക്കരുത്. ഈ പിതൃശൂന്യൻ എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് കാണിക്കരുത്. ഏതായാലും എനിക്ക് തട്ടിൽ പിതാവിൻ്റെ ആ പ്രതികരണം നന്നായി ഇഷ്ടപ്പെട്ടു. പട്ടം കിട്ടാൻ വേണ്ടി ഒപ്പിട്ട് കൊടുക്കുക, ഏകീകൃത കുർബാന ചൊല്ലാം, സഭയെ അനുസരിക്കുമെന്ന് സമ്മതിച്ച് അനുസരിക്കാമെന്ന് വാക്ക് കൊടുക്കുക, തരം കിട്ടുമ്പോഴൊക്കെ അത് ലംഘിക്കാൻ നോക്കുക, അത് മറ്റേ പരിപാടിയാണ്. അത് ചെയ്യരുതെന്നാണ് സഭാതലവൻ ഈ കൊച്ചച്ഛനോട് പറഞ്ഞത്. ഇത് എല്ലാ വൈദികർക്കുമുള്ള മുന്നറിയിപ്പായിട്ടിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് കർത്താവിനോടൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, സഭയോടൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, മരിച്ചാലും അത് ചെയ്യും എന്നുള്ള ആ ഒരു ഉറപ്പ് അല്ലെ? കർത്താവിന് കൊടുത്തിരിക്കുന്ന വാക്ക്, കർത്താവിന് കൊടുത്തിരിക്കുന്ന കർത്താവിൻ്റെ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന വാക്ക്, അത് മരിച്ചാലും നമ്മൾ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പ്, വാക്കിൻ്റെ ഉറപ്പ്, വാഗ്ദാനത്തിൻ്റെ ഉറപ്പ്, അത് നമുക്ക് വേണം. അതല്ലാതെ നമ്മൾ ആരും തന്നെ മറ്റേ പരിപാടി കാണിക്കരുത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.